ഇന്റർനെറ്റ് ഡി.ടി.പി ഫോട്ടോസ്റ്റാറ്റ് വർക്കേഴ്സ് അസോസിയേഷൻ കൊല്ലം ജില്ലാ സമ്മേളനം നടത്തി. സമ്മേളനം എൻ.കെ പ്രേമചന്ദ്രൻ എംപി ഉദ്ഘാടനം ചെയ്തു.
സമ്മേളനം എൻ.കെ പ്രേമചന്ദ്രൻ എംപി ഉദ്ഘാടനം ചെയ്തു.
മാനദണ്ഡങ്ങൾക്ക് വിധേയമായി പ്രവർത്തിക്കുന്ന ഓൺലൈൻ സെന്റേഴ്സിനും ഇത്തരത്തിലുള്ള സേവനം ഉപഭോക്താക്കൾക്ക് നൽകാനുള്ള അവസരമുണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായും ഇന്റർനെറ്റ് ഡി.ടി.പി ഫോട്ടോസ്റ്റാറ്റ് സെന്റേഴ്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഓൺലൈൻ സെന്റേഴ്സിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ കഴിയും. അതുവഴി സംരംഭകരുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിയും. നിരവധി പേർക്ക് തൊഴിലവസരങ്ങൾ ലഭിക്കാൻ കഴിയും. തത്സമയം ഉപഭോക്താക്കൾക്ക് സേവനം ലഭ്യമാക്കാൻ കഴിയും. അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ബന്ധപ്പെട്ട അധികൃതരോട്, ഗവൺമെന്റുകളോട് ഈ അവസരത്തിൽ ആവശ്യപ്പെട്ടുകൊണ്ട്, നിങ്ങൾ ഉന്നയിക്കുന്ന ഈ ആവശ്യം നിവേദന രൂപേണ കൃത്യമായി നൽകിയാൽ അത് കേന്ദ്ര, സംസ്ഥാന ഗവൺമെന്റ്
ഈ മേഖലയിൽ 30 വർഷത്തിന് മുകളിൽ പ്രവർത്തിച്ചിരുന്ന അംഗങ്ങളെ ആദരിച്ചു. എസ്എസ്എൽസി, പ്ലസ് ടു എന്നിവയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ സംഘടനയിലെ അംഗങ്ങളുടെ കുട്ടികൾക്ക് അനുമോദനവും ഉപഹാരവും സംസ്ഥാന പ്രസിഡന്റ് മജീദ് my brother നൽകി ആദരിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി റിയേഷ് കോഴിശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് സൈബർ നിയമങ്ങളും ചതിക്കുഴികളും എന്ന വിഷയത്തെ ആസ്പദമാക്കി Cyber Crime Inspector of Police Jayakumar class എടുത്തു. ചടങ്ങിൽ കൊല്ലം ജില്ലാ president Sunil G, vice president Hari Ammos, joint secretary Vinod Kumar, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ബിനേഷ് കുമാർ, ജില്ലാ ട്രഷറർ ഷൈമ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.